അങ്ങനെ അച്ഛൻ്റെ ഒരു 7 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ ബഹ്റിനിൽ തന്നെയായിരുന്നു. അപ്പം നാട്ടിലെത്തുന്നതിന് മുമ്പുള്ള കുറച്ച് പെട്ടി ഒതുക്കലും അതിനു മുമ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വ്ലോഗായിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പുതിയ കൂട്ടുകാരെ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, എൻ്റെ പേര് സ്നേഹ. ഞങ്ങളൊരു ഏതാണ്ട് ഒരു വർഷത്തിന് മേളിൽ ഒരു 1.5 വർഷം അടുപ്പിച്ചാവാറായി ബഹ്റിനിൽ തന്നെയായിരുന്നു. ഇപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോകുവാണ്. അതിൻ്റെ വ്ളോഗുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടികളൊക്കെ ഒരുമാതിരി എല്ലാം പാക്ക് ചെയ്ത് ഒതുക്കി പറക്കിയൊക്കെ വെച്ചേക്കുവാണ്. എന്നാലും ഇനി കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ഇനി പോകുന്നതിന് മുമ്പ് നമ്മളിവിടെ നീറ്റാക്കി വെക്കുക എന്നുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മുടെ ഒരു ബേസിക് മാനേഴ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ള ബാക്കി പൊടികൾ എന്തൊക്കെയുണ്ട്, എന്തെങ്കിലുമൊക്കെ കളയാനുള്ളതുണ്ടോ, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല മൊത്തത്തിലൊന്ന് വൃത്തിയാക്കുകയും കൂടെ ചെയ്യും. ഈ ഒരു സമയം അച്ഛനും കൊച്ചുമൊക്കെ നല്ല ഉറക്കമായിരുന്നു. ഞാനപ്പോൾ തന്നെ രാവിലെ തന്നെ എണീറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങ് ഒതുക്കുകയാണ്. കാരണം ഇതൊക്കെ ഒതുക്കി നേരത്തെ ഒന്ന് തീർത്താൽ കുറച്ച് സമാധാനത്തിൽ നമുക്ക് ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഭയങ്കര പ്രഷർ കൂടുതലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഞാനും അച്ഛനും കൊച്ചും പിന്നെ ചേട്ടയും ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് ഒന്ന് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഈ ഒരു യാത്രയ്ക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൂസിനൊരു കുഞ്ഞു മാലയും കൂടി ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. ചേച്ചി, ചേട്ടായി, ബിന്ദുവിൻ്റെ ഇസുമോളൊക്കെ ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട്. ഞങ്ങൾ പുറകെ ഇങ്ങനെ നടന്നു വരികയാണ്. കൂടുതൽ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അകത്ത് കയറുന്നതോ അല്ലെങ്കിൽ സ്വർണ്ണം എടുക്കുന്നതോ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു കേട്ടോ.
ഒന്നും
ശരിക്കും പറഞ്ഞാൽ പോകുന്നതിന് മുമ്പ് ഇങ്ങനൊരു യാത്രയും അതുപോലെ ഇങ്ങനെ ഒരു കുഞ്ഞു മാലയും വാങ്ങുന്നത് ഞാൻ പ്രതീക്ഷിച്ചൊരു കാര്യമായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ ഗോൾഡ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ ഗോൾഡ് സിറ്റിയിൽ വന്നാൽ മതി കേട്ടോ, എല്ലാ ജ്വല്ലറിയും ഇവിടെ തന്നെയുണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ പല പല സ്ഥലത്തോ അല്ലെങ്കിൽ പല ഏരിയയിലോട്ടോ ആയിരിക്കുമല്ലോ നമ്മുടെ ഈ ജ്വല്ലറി കടകൾ വരിക. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഗോൾഡ് സിറ്റിയിൽ നിന്ന് എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫുള്ള് ഏതൊക്കെ ജ്വല്ലറികളുണ്ടോ അതെല്ലാം നമുക്കിവിടെ തന്നെ കാണാം. അങ്ങനെ ആ ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് ഫ്ലാറ്റിലോട്ട് പോരുന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങളിപ്പം ഒന്ന് പുറത്തോട്ട് പോവാണ്. അപ്പൂസിന് മുടി ഒന്ന് വെട്ടണം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാ. അപ്പോൾ അച്ഛൻ അങ്ങനെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു. നേരത്തെ ഞാൻ കുഞ്ഞു വ്ളോഗൊക്കെ അത് അവിടെ പോയതൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള അപ്പൂസിൻ്റെ മുടി അവിടെ നമ്മൾ നേരത്തെ അവിടെ തന്നെയാണ് വെട്ടിയിട്ടുള്ളത്. അപ്പോൾ അന്നൊക്കെ അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നുണ്ട്. ഇന്നും നല്ല സൂപ്പറായിട്ട് വെട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ എന്താ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇവിടുത്തെ ബസ്സൊന്നും കൂടെ കാണണം. ഇതാ ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ്. ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് സൽമാനിയ ബസ് സ്റ്റോപ്പിലാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുമ്പോട്ട് നടന്നു പോകുമ്പോഴാണ് നമ്മൾ സ്ഥിരം പോകുന്ന ബാർബർ ഷോപ്പ്. അങ്ങനെ ഞാൻ ഇവിടെ വന്നിറങ്ങിയ സമയത്ത് നടന്ന അതേ വഴിയിൽ കൂടെ ഒന്നും കൂടെ നടക്കാനുള്ള ഒരു ഭാഗ്യം കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു ദിവസം ഞാൻ ഇതുവഴിയൊക്കെ നടന്നപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തായിരുന്നു, ഇതാണ് എൻ്റെ ലാസ്റ്റ് നടത്തം, ഇനി ചിലപ്പോൾ നമ്മൾ ഇതുവഴിയൊന്നും വന്നെന്നിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുടി വെട്ടാനാണെങ്കിലും ഇങ്ങനെ കുറച്ച് സമയം നമുക്കൊന്നിച്ച് നടന്ന് സംസാരിക്കാനായാലും കുറച്ച് സമയം നല്ല ക്വാളിറ്റി ടൈമായിട്ട് സ്പെൻഡ് ചെയ്യാനും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടത്തം അത്ര തന്നെയുള്ളൂ കേട്ടോ. നമ്മുടെ ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് മിക്കവാറും മേലത്തെ നിലയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ കട കാണാൻ പറ്റും, അത്രേ ഉള്ളൂ. പിന്നെ ഈ റോഡ് ക്രോസ് ചെയ്തൊക്കെ വരുമ്പം അതിൻ്റെ സമയം അച്ചായൻ ന്യൂ സലൂൺസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് അങ്ങനെ കയറുന്നുണ്ടെങ്കിലും അവിടെ മലയാളികളല്ല കേട്ടോ അവിടെ ഉള്ളത്.
എടുക്കും. ഞങ്ങൾ
ഞങ്ങൾ പറഞ്ഞത് അവർക്കും അവർ പറഞ്ഞത് ഞങ്ങൾക്കും മനസ്സിലായില്ല. ഞാൻ ഉദ്ദേശിച്ച രീതിയിലേ അല്ല അപ്പൂസിൻ്റെ മുടി വെട്ടിയത്. ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു.
ഒന്നാമത്
ഒന്നാമതേ ഇന്ന് അപ്പൂസ് ഭയങ്കര കരച്ചിലുമായിരുന്നു. പിന്നെ നമുക്ക് സ്ഥിരം മുടി വെട്ടി തരുന്ന ആളല്ലായിരുന്നു ഇന്ന് മുടി വെട്ടി തന്നത്, ആളപ്പുറത്ത് ബിസിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഞാൻ പറഞ്ഞ രീതിയിലോ ഒന്നുമല്ല വെട്ടിയിരുന്നത്. നാട്ടിൽ പോകുന്നതുകൊണ്ട് നല്ല സ്റ്റൈലായിട്ട് മുടി വെട്ടണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പൂസ് നല്ല കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഇതാ ഒരു ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രാത്രിത്തേനും നാളെ രാവിലത്തേനുമുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടെ ചേർത്ത് ഇന്ന് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടുന്ന് നേരെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത് നമ്മുടെ സ്ഥിരം കോൾഡ് സ്റ്റോറിലോട്ടാണ്. ഇതെല്ലാം നമ്മുടെ ഫ്ലാറ്റിന് ചുറ്റും കിടക്കുവാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു നടത്തയും ഈ ചൂടുമെല്ലാം കൂടെ ആയപ്പോൾ റൂമിൽ വന്നപ്പോഴത്തേനും ഒരു പരുവായി എന്നുള്ളതാണ് സത്യം. തിരിച്ച് നാട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ചധികം പരിപാടികളുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഒക്കെ ഒതുക്കാനുണ്ട്, എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടോ എന്ന് നോക്കാനുണ്ട്, പെട്ടികളൊക്കെ ഒതുക്കിയതൊന്നും കൂടെ നോക്കണം. അങ്ങനെ കുറച്ചധികം തിരക്കുണ്ടായിരുന്നു.
അങ്ങനെ
ഞങ്ങൾ നടന്നത് ആ കോൾഡ് സ്റ്റോറിൽ എത്തിയിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ കോൾഡ് സ്റ്റോറിൽ വരാറുള്ളത് എന്തെങ്കിലും ഒരു ഐറ്റം എടുക്കണം, അല്ലെങ്കിൽ കുറച്ച് സാധനം വീട്ടിലേക്ക് വാങ്ങണം എന്നും പറഞ്ഞാണല്ലോ വരാറ്.
ഇന്ന്
ഇന്ന് വാങ്ങിയ സാധനങ്ങളുടെ പൈസയൊക്കെ അടച്ച് ബായിയൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്.
എന്നാലും
ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലോട്ട് വന്നു. കുറച്ച് തിരക്ക് കാരണം ഡിലേ ആയിരിക്കും ഇനിയുള്ള വീഡിയോസൊക്കെ. അങ്ങനെ വന്നിട്ട് എനിക്ക് കിട്ടിയ കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ. യൂട്യൂബ് വഴി കിട്ടിയ കുറച്ച് കൂട്ടുകാരുണ്ട്. എല്ലാവരോടും സ്നേഹവും സന്തോഷവും ഞാൻ ഈ ഒരു സമയത്ത് അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സ്നേഹവും സന്തോഷവും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നാട്ടിലുള്ള വ്ളോഗുകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരേക്കും ബായ്.